ഹായ് കൂട്ടുകാരെ, Ponnis Cornerന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KattaPana യിലെ കോളേജ് മലയിൽ പണ്ടുണ്ടായിരുന്നതും ഇപ്പോൾ പൂട്ടിക്കിടക്കുന്നതുമായ ദേവസ്വം ബോർഡ് കോളേജും അതിന് തൊട്ടടുത്തായിട്ടുള്ള Shabarigiri ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവുമാണ് ഇന്നത്തെ എന്റെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അസ്ത്രധാരിയായ Ayyappan ന്റെ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. idukki ജില്ലയിൽ KattaPana യ്ക്ക് അടുത്തുള്ള NariamPara എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കോളേജ് മലയും അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പണ്ട് കോളേജ് വന്നപ്പോഴാണ് ഈ മലയ്ക്ക് കോളേജ് മല എന്ന പേര് വന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. വലിയ hill Station ഇലൊക്കെ പോകുന്നത് പോലെ തന്നെ ഹെയർപിൻ വളവുകളൊക്കെ വളഞ്ഞാണ് നമ്മൾ മുകളിലേക്ക് പോകുന്നത്. ഈ കയറ്റം കയറി വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് Shabarigiri ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുൻപിലേക്കാണ്. ഇതിന് തൊട്ടടുത്താണ് കോളേജും. അപ്പൊ നമുക്ക് ആദ്യം അമ്പലത്തിൽ കയറിയിട്ട് കോളേജിലേക്ക് പോകാം. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. Ayyappan അസ്ത്രവിദ്യ അഭ്യസിക്കാനായി ഇവിടെ വന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അസ്ത്രധാരിയായ അയ്യപ്പ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മഞ്ഞുകാലത്ത് ഈ ക്ഷേത്രവും ഇതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളും ഒക്കെ എന്ത് ഭംഗിയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. idukki ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ഒരു ബ്യൂട്ടി സ്പോട്ട് കൂടിയാണിത്. ഇവിടെ നിന്ന് നോക്കിയാൽ NariamPara ജംഗ്ഷനും KattaPana ടൗണും എല്ലാം വളരെ വ്യക്തമായി കാണാൻ കഴിയും. ഈ കാണുന്ന ടൗണിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ദാ ഇതിനടുത്തായി കാണുന്ന ഇതാണ് Nariyampara ഗവൺമെന്റ് ഹൈസ്കൂള്.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നടക്കുന്ന ഒരു പ്രത്യേക വൈബാണ്. ഈ ക്ഷേത്രവും ഇതിന്റെ ചരിത്രവുമെല്ലാം ഈ ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയായ മധുക്കുട്ടൻ നായർ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
Nariyampara Shabarigiri ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ആദിമകാലത്ത് ഗോത്രവർഗങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നെന്നും അതുപോലെ തന്നെ Shabarigiri വാസനായ ശ്രീ അയ്യപ്പസ്വാമി ആയുധാഭ്യാസത്തിനായിട്ട് തിരഞ്ഞെടുത്ത സ്ഥലമാണെന്നുമാണ് പഴമക്കാർ പറഞ്ഞുള്ള അറിവ്. ആ ഒരു വിശ്വാസത്തിന് പുറത്താണ് ഇവിടെ അസ്ത്രധാരിയായ Ayyappan ആണ് ഇവിടെ മുഖ്യമായി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ ദേശത്ത് കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ വില്ലാളി വീരനായി നിൽക്കുന്ന Ayyappan വളരെ അപൂർവമായാണ് കേരളത്തിലുള്ളത്. അതിലൊന്നാണ് Nariyampara Shabarigiri ശ്രീ ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിലുള്ളത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം മേടമാസത്തിലെ മകയിരം തിരുനാളിലാണ് ആഘോഷിക്കാറുള്ളത്. വിവിധ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും നാട്ടിൽ നിന്നുമെല്ലാം വളരെയധികം ഭക്തജനങ്ങൾ നമ്മുടെ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ എത്താറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മേൽവശത്ത് Srirama Padham എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ വർഷത്തിലൊന്ന് വീതം തന്ത്രിയുടെ നേതൃത്വത്തിൽ പൂജകൾ നടത്താറുണ്ട്. അപ്പം വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ഓരോ ദിവസവും ഈ ക്ഷേത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയാണ് നമ്മൾ ഈ മലയ്ക്ക് കോളേജ് മല എന്ന പേര് വന്ന കോളേജിലേക്ക് പോകുന്നത്. Idukki ജില്ല രൂപപ്പെടുന്നതിനു മുൻപ് കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്നപ്പോഴാണ് ഈ കോളേജ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. ഒരു കാലത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്ന ഈ കോളേജിന്റെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് കണ്ടു നോക്കൂ. കുട്ടികൾ കലപില കൂട്ടിയിരുന്ന ക്ലാസ് മുറികൾ ഇന്ന് ശാന്തമാണ്. ചെടികളും മരങ്ങളുമായി കാടുപോലെ നിൽക്കുന്ന ക്ലാസ് മുറികൾ, കരിങ്കൽ ചുമരുകളാൽ തീർത്ത ക്ലാസ് മുറികൾ. ഇവിടുത്തെ ക്ലാസ് മുറികൾക്കും വരാന്തകൾക്കും എന്തൊക്കെ കഥകൾ നമ്മളോട് പറയാനുണ്ടാവും.
പേരുകൾ കൊത്തിക്കീറിയിട്ട ഭിത്തികളും ബോർഡുകളും. അങ്ങനെ ഒരു നല്ല കാലത്തിന്റെ ഓർമ്മകളും പേറി മലമുകളിൽ ഒരു കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് എഴുപത് മുതൽ എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലയളവിലാണ് ഈ ഒരു കോളേജ് പ്രവർത്തിച്ചിരുന്നത്. ഇവിടുത്തെ പാറകളിൽ നിന്നു തന്നെയാണ് ഈ കോളേജിനാവശ്യമായ കരിങ്കല്ലുകൾ പൊട്ടിച്ചെടുത്ത് നിർമ്മാണം ആരംഭിച്ചത്. ബാക്കിയുള്ള സാധനങ്ങൾ ഇവിടെ നിന്നും നാല് കിലോമീറ്റർ താഴെയുള്ള Nariyampara യിൽ നിന്നുമാണ് മുകളിലേക്ക് കൊണ്ടുവന്നിരുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലത്താണ് കോളേജെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഇങ്ങോട്ട് വരാനുള്ള യാത്രാ ക്ലേശങ്ങൾ കാരണമാണ് കോളേജിനെതിരെയുള്ള ഒരു സമരമുണ്ടായത്. അതു കാരണമാണ് ഈ കോളേജ് പൂട്ടിപ്പോയത്. ഈ കോളേജിന് പകരമായി തുടങ്ങിയതാണ് KattaPana ഗവൺമെന്റ് കോളേജ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് idukki ജില്ലയിലെ ഏറ്റവും വലിയ വീട് എന്ന പ്രശസ്തി നേടിയ വീട്. ഇരുപത്തേഴായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ വലിപ്പം. നമ്മൾ ഈ കോളേജ് മലയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു വീട് വളരെ ഭംഗിയോടെ കാണാൻ കഴിയും. യാത്രാക്ലേശം കൊണ്ടാണ് ഈ കോളേജ് പൂട്ടിപ്പോയതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുമാത്രമല്ല, ഇവിടെ ധാരാളം വന്യമൃഗങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ്. വന്യജീവികളുടെ ആക്രമണം കാരണം കൂടിയാണ് ഈ ഒരു കോളേജ് പൂട്ടിപ്പോകാൻ കാരണമായത്. ഒരു കാലഘട്ടത്തിൽ കലാലയത്തിന്റെ ആഘോഷങ്ങൾക്കും സമരങ്ങൾക്കുമെല്ലാം സാക്ഷിയായ ഈ ഒരു കോളേജിൽ നിന്നും വിട പറഞ്ഞ് ഞങ്ങൾ നേരെ ശൂലപ്പാറയിലേക്ക് പോവുകയാണ്. ഈ കോളേജ് മലയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ് ശൂലപ്പാറ. വനവാസകാലത്ത് ശ്രീരാമനും സീതയും ഈ വഴി വന്നുവെന്നും അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണാണിതെന്നുമൊക്കെ ഒരു ഐതിഹ്യമുണ്ട്. ശൂലപ്പാറയിലേക്ക് പോകുന്ന വഴിയിലൊരു ശിവലിംഗ പ്രതിഷ്ഠയൊക്കെയുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ ശൂലപ്പാറയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴുള്ള കാഴ്ച അതിഗംഭീരം തന്നെയാണ്. നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ നാല് വശവും നമുക്ക് ഒരുപോലെ കാണാൻ കഴിയും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ KattaPana ടൗണ് മാത്രമല്ല, idukki റിസർവോയറിലെ കാഴ്ചകളും വളരെ വ്യക്തമായി കാണാൻ കഴിയും. ഈ മലമുകളിൽ ഇങ്ങനൊരു ശൂലമുള്ളത് കൊണ്ടാണ് ഈ മലയ്ക്ക് ശൂലപ്പാറ എന്ന പേര് വന്നത്. ദാ ഈ കാണുന്നതാണ് Srirama Padham. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ കാൽപ്പാട് പതിഞ്ഞതെന്നാണ് വിശ്വാസം. ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ക്ഷേത്രത്തിന്റെ മനോഹരമായൊരു ദൃശ്യം നമുക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഗതകാല സ്മരണകൾ ഉറങ്ങുന്ന ഒരു കോളേജ് ഇപ്പോഴും ഈ മലമുകളിലുണ്ടെന്ന് കട്ടപ്പനയിലുള്ളവർക്ക് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ idukki യിൽ വരുന്ന സഞ്ചാരികൾ ഉറപ്പായിട്ടും ഇവിടെ വന്ന് സന്ദർശിക്കേണ്ടതാണ്. ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.